ഹേ SRIVIDYA ഉപാസക, ഉത്തിഷ്ഠ, ഉപാസനയെ നീ ആരംഭിച്ചാലും മാ സ്വപ്ത, അപ്രമത്തന്മാരായിരിക്കുക, പ്രമാദമില്ലാത്തവരായിരിക്കുക. അഗ്നിം, സ്വാധിഷ്ഠാനസ്ഥിതമായ അഗ്നിയെ ഇച്ഛത്വം ജ്വലിപ്പിച്ചാലും. ചക്രവിദ്യയെ അറിയുന്നവനായി ഹേ SRIVIDYA ഉപാസക, അഗ്നിം സ്വാധിഷ്ഠാനസ്ഥിതമായ അഗ്നിയെ ഇച്ഛത്വം ജ്വലിപ്പിച്ചാലും, അതാണ് യജ്ഞത്തിൽ ജ്വലിപ്പിക്കേണ്ട അഗ്നി. സോമത്തിൽ ഉമയോടുകൂടിയ സോമത്തിൽ ജ്വലിപ്പിക്കേണ്ട അഗ്നി അതാണ്. അകത്തുള്ള അഗ്നി ജ്വലിപ്പിക്കാതെ പുറത്തെത്ര കത്തിച്ചാലും ചാമ്പലുണ്ടാക്കാവുന്നേ ഉള്ളൂ. അകത്ത് കത്തിച്ചിട്ടൊന്ന് പുറത്ത് കത്തിച്ചാൽ അഗ്നി സംവർത്തകാഗ്നിയാ. അതൊക്കെ നിത്യം കത്തിച്ചു വയ്ക്കുമ്പോൾ ഒരുപാട് പുണ്യമുണ്ടാകും. രാജ്ഞ ചന്ദ്രന്റെ സോമസ്യ ഉമാസഹിതനായ സോമൻ ചന്ദ്രമണ്ഡലാന്തർഗതമായ ബൈന്ദവസ്ഥാനത്ത് ദേവി ഇരിക്കുന്നത് കൊണ്ട് ആ ചന്ദ്രന്റെ അമൃതധാരകൾ കൊണ്ട് തൃപ്തരായി സൂര്യേണ അനാഹത വിശുദ്ധി ചക്രമധ്യസ്ഥിതമായ സൂര്യനാൽ അഗ്നിചന്ദ്രമധ്യവർത്തിയായി ദഹിപ്പിക്കപ്പെട്ട മായാസ്വരൂപത്തോടു കൂടിയവരായി ഉഷസഹ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നിങ്ങളെന്നും ധ്യാനിച്ചാലും. ഇത് ശ്രുതി പറയുന്നതാണ്. ഇവനെയാണ് ഭാരതീയനെന്ന് വിളിക്കുന്നത്. രാവിലെ മുതൽ രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് കയറി കിടന്ന് എട്ട് മണി വരെ ഡ ആകൃതിയിൽ ഉറങ്ങി എഴുന്നേറ്റ് വെപ്രാളത്തിൽ കുളിച്ച് വടി പോലെ ഭസ്മവും ചന്ദനവും തൊട്ടാൽ ഹിന്ദുവാകും ഭാരതീയനാകുമെന്നല്ല എഴുതിയിരിക്കുന്നത്. അച്ഛനും അമ്മയും ഹിന്ദുക്കളായതുകൊണ്ട് ഹിന്ദുവാകുമെന്നല്ല ഈ പറഞ്ഞിരിക്കുന്നത്. ഇതിന് പണിയെടുക്കണം. ഇതിന് രാവിലെ തൂവാലകളി പോലെ ഹിന്ദുമതത്തെ സംരക്ഷിച്ചാലും പോരാ. തൂവാലയൊക്കെ സംരക്ഷിക്കാം, ഇത് സംരക്ഷിക്കുന്ന അനുഷ്ഠാനം കൊണ്ടാണ്. ഇതിൽ ആദരവുണ്ടാകണം.
വ്യക്തമായിട്ട് ആ ശ്രുതി പറയുന്നത്. ശിരസിലാണ് ചന്ദ്രമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. സമയാചാരമനുസരിച്ച് ശ്രീചക്രം ഷോഡശ കലാരൂപമാണ്. അതുകൊണ്ടത് ചന്ദ്രമണ്ഡലമായിത്തീരുന്നു. വൃദ്ധിക്ഷയങ്ങൾ കലകൾക്കുള്ളതാണ്. ചന്ദ്രമണ്ഡലം ഇവിടെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ആരോഗ്യം, ആനന്ദം, ബുദ്ധിവൈഭവം എന്നിവയെല്ലാം ഇതുകൊണ്ട് ബാധിക്കുന്നു. അതുകൊണ്ട് ബാഹ്യപ്രപഞ്ചസ്ഥിതമായ ചന്ദ്രമണ്ഡലവും ശ്രീചക്രരൂപം തന്നെയെന്ന് ബോധ്യമാകുന്നു. അതാണ് രഹസ്യം. അതുകൊണ്ടാണ് ഒരല്പനിമിഷം ചന്ദ്രമണ്ഡലത്തോട് വളരെ ബന്ധമുള്ള ഉപാസനയുടെ ശബ്ദം കേട്ടപ്പോഴൊന്ന് നിർത്തി തന്നത്. അതാദരവ് കൊണ്ടാണ്. നിങ്ങളിൽ പലർക്കും സംശയമുണ്ട്. ഇന്നലെ ഇറങ്ങിപ്പോകുമ്പോഴും ചിലർ ചോദിച്ചു, എന്തിനായിരുന്നു നിർത്തുന്നത്? തുടരാൻ പാടില്ലായിരുന്നു, ശബ്ദം മുറിയും. അത് ഒത്താണ്. അതും ചന്ദ്രമണ്ഡലത്തെ ആശ്രയിച്ച ചന്ദ്രോപാസനയുടേതാണ്, മഹാഷോഡശാക്ഷരീ വിദ്യയുടേതാണ്. എവിടുന്ന് തുടങ്ങി, ആര് കൊടുത്തു, അതിൻ്റെയൊക്കെ ചരിത്രം നിങ്ങൾ അന്വേഷിച്ച് പഠിക്കുക. ഉപാസന കണ്ടത്തിൽ രണ്ടും ഒന്നായതുകൊണ്ട് സ്വന്തം വർണ്ണരൂപങ്ങളെ തേടിയതുകൊണ്ട് തന്നെയാണ് അല്പസമയം നിർത്തിയത്. ആദരവ് കൊണ്ട്. പരമ്പരയിൽ നിന്ന് നേടിയത് പോകരുത് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഒരാളുടെ സംശയമാണെങ്കിലും തുറന്നു പറയാവുന്നതാണെങ്കിൽ എല്ലാവരോടും പറയാവുന്നതാണ്. തുറന്ന് പറയാൻ പാടില്ലാത്തത് പ്രിയം കൊണ്ടാണ്, ആരെയോ പ്രീതിപ്പെടുത്താനാണ്. ഇതാരെയും പ്രീതിപ്പെടുത്താനല്ല. അതുകൊണ്ട് ബാഹ്യപ്രപഞ്ചസ്ഥിതമായ ചന്ദ്രമണ്ഡലവും ശ്രീചക്രരൂപം തന്നെയാണ്. അതാണ് രഹസ്യവും.